വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. തീയതി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ദിവസം ബുധൻ. ഇന്ന് രാവിലെ ഞാൻ അല്പം വൈകിയാണ് എഴുന്നേറ്റത്. വേഗത്തിൽ എൻ്റെ പ്രഭാത കർമ്മങ്ങൾ ചെയ്തു. ചെടികൾക്ക് വെള്ളമൊഴിക്കാൻ ഇറങ്ങിയപ്പോൾ മുറ്റത്ത് ഒരു എലി ചത്തു കിടക്കുന്നത് കണ്ടു. പെട്ടെന്നൊരു കാക്ക പാറി വന്ന് ആ എലിയെ കൊത്തിക്കൊണ്ടുപോയി. ഞാൻ അതെല്ലാം നോക്കി നിന്നു. ഇന്ന് സ്കൂളിലെത്തിയപ്പോൾ ക്ലാസ്സിലെ കൂട്ടുകാരെല്ലാം ഇലക്ഷൻ പോസ്റ്ററുകളെ കുറിച്ചാണ് പറഞ്ഞത്. എല്ലായിടത്തും പല പല ആളുകളുടെ പോസ്റ്റർ ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്കാർക്കും ഇലക്ഷൻ എന്നാണെന്ന് അറിയില്ലായിരുന്നു. ഇന്ന് ലോക ഭിന്നശേഷി ദിനമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ടീച്ചർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. മലയാളം ടീച്ചർ ഇന്ന് പഠിപ്പിച്ച പാട്ടിൻ്റെ ഈണം വളരെ അടിപൊളിയായിട്ട് aanakutty യൂട്യൂബ് ചാനലിൽ ഉണ്ടെന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. സ്കൂളിൽ നിന്നും തിരിച്ചു വരുമ്പോൾ പലതരം ക്രിസ്മസ് സ്റ്റാറുകൾ വിൽക്കുന്ന കട ഞാൻ കണ്ടു. ഇത്തവണ ക്രിസ്മസിന് പുതിയ സ്റ്റാർ തൂക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. വീട്ടിലെത്തിയ ശേഷം ഞാൻ കുറച്ചു നേരം ടി വി കണ്ടു. എനിക്ക് അമ്മ ഉള്ളിവട വാങ്ങി തന്നു. ഇന്ന് കുറച്ച് ഹോംവർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും ചേച്ചിയും ക്രിസ്മസ് സ്റ്റാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് യൂട്യൂബിൽ നോക്കി പഠിച്ചു. അതിനുശേഷം ഞാനൊരു ക്രിസ്മസ് ട്രീ വരച്ചു നിറം നൽകി. നാളെ അത് എൻ്റെ ക്ലാസ്സിലെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാൻ ഞാൻ ബാഗിൽ എടുത്തു വെച്ചു. ഞാനിന്ന് വൈകിയാണ് അത്താഴം കഴിച്ചത്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.